പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്ക് പുതുവർഷം ആരംഭിക്കുന്നത് മുതൽ രണ്ട് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതിന്റെ വിവരങ്ങളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പുതുവർഷത്തിൽ പി എം കിസാൻ സമ്മാൻ നിധിയോടൊപ്പം ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെ ലഭിക്കുവാൻ പോകുകയാണ്. ഇതുവരെ 18 ഗഡുക്കളിലൂടെ ഒരു കർഷകന്റെ അക്കൗണ്ടിലേക്ക് 36,000 രൂപയോളം കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. 19-ാം ഗഡുവിന്റെ 2000 രൂപയാണ് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഇനി എത്തുവാൻ പോകുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് പുതുവർഷ സമ്മാനമായി 19-ാം ഗഡു തുക എത്തിച്ചേരും. 18-ാം ഗഡു ലഭിച്ച ഭൂരിഭാഗം പേർക്കും 19-ാമത്തെ ഗഡു ഒന്നും ചെയ്യാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ചിലർക്ക് മാത്രമേ KYC ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യുവാനായിട്ടുള്ള നിർദ്ദേശം ലഭിക്കുക. അല്ലെങ്കിൽ സ്റ്റാറ്റസ് നോക്കുമ്പോൾ ഇത് കാണുമായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് DTP വഴി വീണ്ടും ചെയ്യുവാൻ കഴിയുകയില്ല. അക്ഷയ കേന്ദ്രങ്ങളിലോ CSSC കേന്ദ്രങ്ങളിലോ ചെന്ന് ബയോമെട്രിക് eKYC പൂർത്തീകരിക്കാവുന്നതാണ്. തുടർന്ന് എല്ലാവർക്കും തന്നെ അവരുടെ DBT enabled ആയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് 19-ാമത്തെ ഗഡുത്തുക എത്തിച്ചേരുന്നതാണ്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഒരു അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. കർഷകർക്ക് ഇനി 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ 2025 പുതുവർഷം മുതൽ വായ്പ ലഭിക്കും. ഇതിനായി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതിനാൽ നിലവിൽ ഈടില്ലാതെ ലഭിക്കുന്ന 1,60,000 രൂപയുടെ കാർഷിക വായ്പ പുതുവർഷം മുതൽ 2 ലക്ഷം രൂപയായി മാറ്റിയിരിക്കുകയാണ്. ജനുവരി 1 മുതൽ രാജ്യവ്യാപകമായി ഈ മാറ്റം പ്രാബല്യത്തിൽ വരുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അറിയിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കാരണം ബുദ്ധിമുട്ടിലായ ചെറുകിട കർഷകരെ സഹായിക്കുവാനായിട്ടാണ് ഈ പുതിയ നീക്കം. കർഷകർക്ക് ഈടില്ലാതെ ലഭിക്കുന്ന വായ്പ 2019-ൽ 1 ലക്ഷത്തിൽ നിന്നും 1,60,000 രൂപയാക്കി ഉയർത്തിയിരുന്നു. ഈ തുകയാണ് 2025 ജനുവരി 1 മുതൽ 2 ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുന്നത്. കിസാൻ ക്രെഡിറ്റ് വായ്പ 2 ലക്ഷത്തിലും കൂടിയ തുകയ്ക്ക് ലഭിക്കും. എന്നാൽ 2 ലക്ഷത്തിൽ കൂടിയ തുകയ്ക്കുള്ള വായ്പയ്ക്ക് ഈട് നൽകേണ്ടതായി വരും. ഈടില്ലാതെ ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് വായ്പയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി ലഭിക്കുന്നു എന്നതാണ് കർഷകർക്ക് ലഭിക്കുന്ന പ്രധാന നേട്ടം. അതിനാൽ കർഷകർ വളരെ ചെറിയ ഒരു പലിശ നിരക്ക് മാത്രമേ നൽകേണ്ടി വരുന്നുള്ളൂ. കർഷകന് വായ്പ പലിശ സബ്സിഡി കഴിഞ്ഞ് 4% പലിശ മാത്രമേ നൽകേണ്ടതായി വരുന്നുള്ളൂ. KCC വായ്പകൾ കുറച്ച് കൃഷിഭൂമിയുള്ള കർഷകർക്കും കൂടുതൽ കൃഷിസ്ഥലമുള്ളവർക്കും ലഭിക്കുന്നതാണ്. ഇതുപോലെ പി എം കിസാൻ പദ്ധതിയിലുള്ളവർക്കും ഇല്ലാത്തവർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിക്കുന്നതാണ്. കൃഷിഭൂമിയുടെ അളവും ഏത് വിളയാണ് കൃഷി ചെയ്യുന്നത് എന്നതിനനുസരിച്ചും കൃഷിക്കായി ബാങ്കുകൾ അനുവദിക്കുന്ന വായ്പാ തുകയ്ക്ക് വ്യത്യാസം ഉണ്ടാകുന്നതാണ്. ചില കൃഷികൾക്ക് സെന്റിന് 5000 രൂപ വരെ കിട്ടുമ്പോൾ മറ്റു ചില കൃഷികൾക്ക് അതിൽ കൂടുതലോ കുറവോ ലഭിച്ചേക്കാം.
ലഭിക്കുന്ന വായ്പ ഓരോ വർഷവും കൃത്യമായി അടച്ച് വീണ്ടും പുതുക്കിയെടുക്കാവുന്ന രീതിയിലാണ് KCC വായ്പകൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. KCC വായ്പകൾ അനുവദിക്കുമ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് കൂടി നൽകുന്നതാണ്. നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന തുക അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായി വരുന്ന തുക ഓരോ സമയത്തും ATM കൗണ്ടറിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായി വരുന്ന സാധനങ്ങൾ വാങ്ങുന്ന കടയിൽ പേയ്മെന്റായി ഉപയോഗിക്കാം. അങ്ങനെ ആവശ്യമുള്ളപ്പോൾ മാത്രം നൽകാം. ഇതിലൂടെ ആദ്യം തന്നെ മുഴുവൻ വായ്പാ തുക എടുക്കുന്നത് മൂലമുള്ള അധിക പലിശയും ഒഴിവാക്കാം. നിങ്ങൾക്ക് പണം ലഭിക്കുന്ന മുറയ്ക്ക് KCCയിലേക്ക് തുകകൾ തിരിച്ചടച്ചാൽ വീണ്ടും പലിശ കുറയുന്നതാണ്. കാർഷിക വായ്പകളൊക്കെ അനുവദിക്കുവാൻ ബാങ്കുകൾക്ക് ടാർജറ്റ് കൊടുത്തിട്ടുള്ളതിനാൽ നിലവിൽ വായ്പകൾ മുടക്കാത്തവർക്കും ആവശ്യത്തിന് സിബിൽ സ്കോർ ഉള്ളവർക്കും പെട്ടെന്ന് തന്നെ ഈ വായ്പകൾ ലഭിക്കുന്നതാണ്.